Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭയ്ക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി തൃശൂർ നസീർ. മഞ്ചേരി നഗരമധ്യത്തിലെ ട്രാഫിക് സിഗ്നൽ സംവിധാനം അടിക്കടി തകരാറിലാകുന്നതിനെതിരെയാണ് ഗിന്നസ് ജേതാവ് കൂടിയായ തൃശൂർ നസീർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപാട് ഞാൻ അവിടെ റോട്ടിൽ വെയിലത്ത് കിടന്നുകൊണ്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് ഇവിടെ കിടന്ന് ഇവരെ കലക്ട്രോണിൻ്റെ അവരെ വിളിച്ച് സംസാരിച്ച് കലക്ട്രോണുമായി ബന്ധപ്പെട്ട് അവർ അവർ തൽക്കാലം ഒന്ന് കത്തിച്ചു കൊടുത്തു. അതിനുശേഷം ഇവർ ഇവർ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നഗരസഭ പൈസ അടയ്ക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത് ഇപ്പോൾ ഈ പ്രാവശ്യം. അപ്പം അതിനു വേണ്ടിയാണ് ഞാനത് ഇത് സിഗ്നൽ ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ അനിശ്ചിത കാലത്തേക്ക് അവിടെ ടെൻ്റ് കെട്ടി പാടുകയാണ്. എന്ന് അവർ ശരിയാക്കണം അന്ന് ഇതാവുള്ളൂ. അവർ വിവരം കിട്ടണവരെ ഞാനത് ചെയ്യും.
മാസങ്ങൾക്ക് മുൻപും മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിലെ സിഗ്നൽ സിസ്റ്റം തകരാറിലായിരുന്നു. The Public Health Protection Council of India General Secretary കൂടിയായ തൃശൂർ നസീർ റോഡിൽ പായ വിരിച്ച് പാട്ടുപാടി പ്രതിഷേധിച്ചിരുന്നു. സമരം വിജയം കണ്ടെങ്കിലും സിഗ്നൽ സംവിധാനം തകരാറിലാകുന്ന പതിവ് തുടരുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ ആഴ്ചകളായി സംവിധാനം തകരാറിലാണ്. ഇതു സംബന്ധിച്ച് തൃശൂർ നസീർ കെൽട്രോൺ അധികൃതരുമായി സംസാരിച്ചിരുന്നു. എന്നാൽ നഗരസഭയുടെ കുടിശ്ശിക നിലവിലുള്ളതിനാൽ പ്രവൃത്തി നടത്താൻ പ്രയാസമുണ്ടെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സിഗ്നൽ സംവിധാനം തകരാറിലായത് ജനങ്ങൾക്കും ആശുപത്രികളിലേക്ക് അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾക്കും പ്രയാസം സൃഷ്ടിക്കുന്നു. ഇതിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ malappuram മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണെന്നും തൃശൂർ നസീർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ തൃശൂർ നസീർ, ടി എ സി ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.